നമസ്കാരം, Flowers online ബൂട്ടിക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നേക്കുന്നത്. എന്റെ പേര് രാജി, സ്ഥലം വരുന്നത് കോട്ടയം ഡിസ്ട്രിക്റ്റിലെ ചങ്ങനാശ്ശേരിയാണ്. ഇതൊരു ഓൺലൈൻ സ്റ്റോറാണ്. നമ്മുടെ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലിലെ വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോ കാണുക. അതുപോലെ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്തിടുക, ഓൾ എന്നുള്ള ഓപ്ഷനും കൊടുത്തിടുക. അപ്പോഴാണ് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്താൽ ഉടനെ നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ എത്തുന്നത്. അതുപോലെ തന്നെ വീഡിയോ കാണുന്നവരെല്ലാവരും തന്നെ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഗിവ് അവേയുടെ റൂൾസ്, നമ്മുടെ ചാനലിലെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കമന്റ് സെക്ഷനിൽ നിന്നും നമ്മൾ ഒരാളെ സെലക്ട് ചെയ്ത് ഒരു കുർത്തി സമ്മാനമായിട്ട് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ മാക്സിമം നമ്മുടെ വീഡിയോയുടെ ലിങ്ക് നിങ്ങളുടെ വാട്സപ്പ് സ്റ്റാറ്റസോ ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ ഒക്കെ സ്റ്റോറിയായിട്ട് 24 മണിക്കൂർ വെച്ചതിന് ശേഷം അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അതിൽ നിന്നും ഒരാളെ സെലക്ട് ചെയ്യുന്നതാണ്. അപ്പം എല്ലാവരും ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. കഴിഞ്ഞ മന്തിലെ ഗിവ് അവേ വിന്നേഴ്സിനെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സെലക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈസ്റ്ററിന് ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ്, അത് നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ ഗിഫ്റ്റ് കൊടുത്തായിരുന്നു. ആൾക്ക് ഇന്ന് തന്നെ നമ്മൾ അയച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ വലിച്ചു നീട്ടാതെ തന്നെ ഇന്നത്തെ പാറ്റേൺസിലേക്ക് കടക്കാം. ഇന്ന് കൊണ്ടുവന്നേക്കുന്ന പാറ്റേൺസ് ആദ്യം തന്നെ ഞാൻ പറയുവാണ്, നിങ്ങൾ വീഡിയോ സ്കിപ്പ് ആക്കല്ല, അത്രയ്ക്കും അഫോർഡബിൾ ആണ്. കോട്ടന്റെ പാനൽ കട്ട് കളക്ഷൻ ആണ്, കാന്താ ലൈൻസും കൂടി വരുന്ന കളക്ഷൻ ആണ്. നല്ല രണ്ട് സൂപ്പർ കളേഴ്സിലാണ് വന്നേക്കുന്നത്. പ്രൈസ് റേഞ്ച്, ഈ ഒരു പ്രൈസ് റേഞ്ച് നിങ്ങൾക്ക് ഫ്ലവേഴ്സിൽ നിന്നല്ലാതെ വേറെ ഒരിടത്തു നിന്നും കിട്ടത്തില്ല, ഞാൻ ഗ്യാരണ്ടിയാണ്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിങ്ങൾ മിസ്സാക്കല്ലേ. അതുപോലെ തന്നെ ത്രീ പീസ് സെറ്റിന്റെ കോട്ടണിൽ വരുന്ന കളക്ഷനും കൊണ്ടുവന്നിട്ടുണ്ട്. അതും റേറ്റ് അഫോർഡബിൾ ആണ്. ഈ രണ്ട് കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രണ്ട് കളർചാർട്ടിലുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തമായിട്ട് തന്നെ കാണുക. മാക്സിമം വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക. അത്രയ്ക്കും അഫോർഡബിൾ ആണ് price range. Panel cut collection ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് ഒരിടത്തു നിന്നും കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ ഇത്രയും ഒരു ഇൻട്രോ തന്നത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമുക്ക് തരുന്ന സപ്പോർട്ടാണ് ലൈക്കും കമന്റും. അത് ചെയ്യാൻ ആരും മറന്നു പോകല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറന്നു പോകാതെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായവും ലൈക്കും എല്ലാവരും തന്നെ ചെയ്യുക. അതുപോലെ തന്നെ ഒരു റിക്വസ്റ്റും കൂടി ഉണ്ട് ഇന്നത്തെ വീഡിയോയ്ക്കകത്ത്. നമ്മുടെ വീഡിയോയ്ക്കകത്ത് സ്ഥിരം വാച്ച് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. പുതിയതായിട്ട് നമ്മുടെ ചാനലിലേക്ക് വന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ എല്ലാവരും വീഡിയോ കണ്ടതിന് ശേഷം ഇന്നത്തെ കമന്റ് ബോക്സിൽ നിങ്ങൾ എവിടെ നിന്നാണോ വീഡിയോ കാണുന്നത്, നിങ്ങളുടെ സ്ഥലവും നെയിമും കൂടി ഒന്ന് കമന്റ് ബോക്സിൽ ഇടുക. ആരൊക്കെ എവിടെ നിന്നാണ് കാണുന്നതെന്ന് അറിയാനായിട്ടൊരു ആകാംക്ഷ, അതുകൊണ്ടാണ്. അപ്പം പറ്റുമെങ്കിൽ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക. വലിച്ചു നീട്ടാതെ തന്നെ നമുക്ക് ഇന്നത്തെ പാറ്റേൺസിലേക്ക് കടക്കാം. ഇന്നത്തെ പാറ്റേൺ വരുന്നത് ഫസ്റ്റ് വൺ ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നതാണ്. പാറ്റേൺ വരുന്നത് നല്ല കോട്ടൺ ഫാബ്രിക് ആണ്, പാനൽ കട്ട് കളക്ഷൻ ആണ്. ഫുള്ള് കാന്താ ലൈൻസും കൂടി വരുന്നുണ്ട്. അതുകൊണ്ട് പ്രത്യേക ഭംഗിയാണ്. ഒരു റെഡിഷ് മെറൂൺ ആണ് കളർ വരുന്നത്. യോക്കേരിയിൽ ഇതേപോലെ ഈ ഒരു പ്രിന്റ് ആണ് വരുന്നത്. ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചു തരാം. താഴേക്ക് വരുമ്പോൾ ഇതേപോലെ ഒരു വൈറ്റ് കളറിലെ പ്രിന്റ് ആണ്. അതും ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചു തരാം. കുർത്തിയിൽ ഓവറോൾ മൊത്തം കാന്താ ലൈൻസ് വരുന്നുണ്ട്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. യോക്കിൽ വരുന്ന സെയിം പാച്ച് വർക്ക് സ്ലീവിന്റെ എൻഡിലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ആണ്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്.
ഡീറ്റെയിൽഡ് ആയിട്ട് വരുമ്പം ഇങ്ങനെ വരും. നല്ല കയ്യിലോട്ട് പിടിക്കുമ്പോൾ നല്ല ഹെവിയാണ്, നല്ല കോട്ടൺ ഫാബ്രിക് ആണ്. ഇതൊന്നും നിങ്ങൾ മിസ് ചെയ്യല്. നല്ല റൗണ്ട് നെക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഈ യോക്ക് ഏരിയയിൽ ഈ ഒരു പ്രിന്റ് ആണ് വരുന്നത്, വൈറ്റും. നിങ്ങൾക്ക് വീഡിയോയിൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവുമല്ലോ. താഴേക്ക് വരുമ്പോൾ ഈ യോക്കിൽ വരുന്ന കളറിലാണ് വെർട്ടിക്കൽ ലൈൻസ് പോലെ പോയിട്ട് അതിനകത്ത് വൈറ്റ് കളറിലെ പ്രിന്റ് ആണ്. ഫ്രണ്ടിൽ 4 പാനൽ, ബാക്കിൽ 4 പാനൽ, മൊത്തം 8 പാനൽ അടിച്ചാണ്. ഇത് കണ്ടോ, ഇത്രയും ഫ്ലെയറിലാണ് കുർത്തി വന്നേക്കുന്നത്, കണ്ടല്ലോ. അതുപോലെ തന്നെ ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്, എന്നിട്ടും കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിൽ ഈ ഒരു പാച്ച് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്, ഇങ്ങനെ വരും. ഇത്രയും റിച്ച് ആയിട്ടാണ് ഇത് വരുന്നത്. ഇതിന്റെ അവൈലബിൾ സൈസ് വരുന്ന എം തൊട്ട് 3XL സൈസിലാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. Medium, large, XL, double XL, 3XL സൈസിലാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. ഇതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത് വെറും 585 രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. കോട്ടന്റെ പാനൽ കട്ട് കളക്ഷൻ ആണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ എവിടുന്നെങ്കിലും കിട്ടുമോ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. ഇത്രയും ഫ്ലെയറിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. വെറും 585 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ്. ഇതൊന്നും മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കുക. നല്ലൊരു കളർ ചാർട്ടിലുമാണ് വന്നേക്കുന്നത്, കണ്ടല്ലോ. ഇതിന്റെ ഒരു കളറിലും കൂടി അവൈലബിൾ ആയിട്ടുണ്ട്, അതും കൂടി ജസ്റ്റ് ഒന്ന് കാണാവേ. നെക്സ്റ്റ് കളക്ഷൻ വരുന്ന അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ് വരുന്നത്. നല്ല റൗണ്ട് നെക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. യോക്കിന്റെ ഈ പോർഷനിൽ ഒരു വൈറ്റ് കളറിലെ പ്രിന്റ് ആണ്. ഡീറ്റെയിൽഡ് ആയിട്ട് അത് കാണിച്ചു തരാം. താഴേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് വീഡിയോയ്ക്കകത്ത് ബ്ലാക്ക് ആണെന്ന് തോന്നിക്കും, പക്ഷെ ഒരു ഡാർക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. അതിനകത്ത് അജ്രക്കിന്റെ പ്രിന്റ് ആണ് വരുന്നത്. അതുപോലെ തന്നെ കുർത്തി ഓവറോൾ കാന്താ ലൈൻസും കൂടി വരുന്നുണ്ട്. പാനൽ കട്ട് കളക്ഷൻ ആണ്. നല്ല ഫ്ലെയറിലാണ് കളക്ഷൻ വന്നേക്കുന്നത്. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ കാണിച്ചു തരാം. യോക്കേരിയയിൽ ഇതേപോലെ വൈറ്റ് കളറിലെ പ്രിന്റ് ആണ് വരുന്നത്, കണ്ടല്ലോ. ഇതിനകത്ത് കുർത്തി ഓവറോൾ കാന്താ ലൈൻസ് വരുന്നുണ്ട്. താഴേക്ക് വരുമ്പോൾ നല്ല ഡാർക്ക് ബ്ലൂ ആണ് വരുന്നത്. അതിനകത്ത് അജ്രക്കിന്റെ പ്രിന്റും കാന്താ ലൈൻസും ആണ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിൽ യോക്കിൽ വരുന്ന സെയിം പാച്ച് വർക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഈ ഒരു പ്രിന്റിലാണ് വരുന്നത്. നാലും നാലും 8 പാനൽ അടിച്ചാണ് വന്നേക്കുന്നത്. നല്ല ഫ്ലെയറിലാണ് കളക്ഷൻ വന്നേക്കുന്നത്. കോട്ടൺ ആണ്, പാനൽ കട്ട് കളക്ഷൻ ആണ്. ഇതൊന്നും ആരും മിസ്സാക്കല്ല. ഈ ഒരു പ്രൈസ് റേഞ്ച് ഞാൻ പറഞ്ഞല്ലോ, അത്രയ്ക്കും അഫോർഡബിൾ ആണ്. ഇങ്ങനെ വരുവേ, കണ്ടല്ലോ. Medium, large, XL, double XL, 3XL സൈസിലാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വന്നേക്കുന്നത് വെറും 585 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. നല്ലൊരു സൂപ്പർ കളക്ഷൻ ആണ്. ഈ പ്രൈസ് റേഞ്ചിന് മോർ ദാൻ വർത്ത് ആണ്. മിസ്സാക്കല്ലേ, വൻ നഷ്ടമായിരിക്കും. കണ്ടല്ലോ. നെക്സ്റ്റ് കളക്ഷൻ കാണാം. അപ്പൊ നെക്സ്റ്റ് കളക്ഷൻ കാണുന്നതിന് മുന്നായിട്ട് നമുക്ക് ഇന്നത്തെ ഗിവ് അവേ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യാം. ഫസ്റ്റ് വൺ കാണിക്കുന്നത് നമ്മുടെ ഈ ഒരു മാസം കമന്റ് സെക്ഷനിൽ എല്ലാ കമന്റിന് താഴെയും, സോറി, എല്ലാ വീഡിയോയ്ക്ക് താഴെയും കമന്റ് ഇട്ടതിൽ നിന്നും ഒരാളെയാണ് സെലക്ട് ചെയ്യുന്നത്.
നല്ലപോലെ ഒന്ന് കുലുക്കുന്നുണ്ട്. ഒരു നെയിം എടുക്കുവാണേ. എടുത്തിട്ടുണ്ട് ഒരു നെയിം. പ്രിയങ്ക എന്നാണ് നെയിം വന്നേക്കുന്നത്. @user EQ9JH9DR4N എന്ന് പറയുന്ന ഐഡിയിൽ നിന്നാണ് മെസ്സേജ് വന്നേക്കുന്നത്. പ്രിയങ്കയാണ് കമന്റ് സെക്ഷനിൽ നിന്ന് സെലക്ട് ചെയ്തേക്കുന്ന പ്രിയങ്ക. അപ്പൊ അടുത്തത് നമുക്ക് നമ്മുടെ വാട്സപ്പ് സ്റ്റോറി ഇടുന്നതിൽ നിന്നും ആരാണ് വാട്സപ്പ് സ്റ്റോറി അല്ലെങ്കിൽ ഇൻസ്റ്റാ സ്റ്റോറി ഇട്ടതിന് ശേഷം നമുക്ക് അയച്ചു തന്ന കുറെ ആൾക്കാരുണ്ട്. അപ്പൊ അതിൽ നിന്നും ഒരാളെയും കൂടി സെലക്ട് ചെയ്യാവേ. ഇത് നമ്മുടെ സ്റ്റോറി ഇടുന്ന ആൾക്കാരിൽ നിന്നാണ്. സ്റ്റോറി ഇടുന്നത് കണ്ടിന്യൂസ് ആയിട്ട് സ്റ്റോറി ഇടുന്നത് എനിക്ക് തോന്നുന്നു ഒരു 7-8 പേരേ ഉള്ളൂ കറക്റ്റായിട്ട് എല്ലാ ദിവസവും അയച്ചു തരുന്നത്. അതിൽ നിന്നും ഒരാളുടെ നെയിം സെലക്ട് ചെയ്യുവാണ്. ഒരു നെയിം എടുത്തിട്ടുണ്ട്. നെയിം വന്നേക്കുന്ന മേഘനയാണ്, മേഘന. അപ്പൊ ഇതാണ് ഇന്നത്തെ ഗിവ് അവേ വിന്നേഴ്സ്. അപ്പൊ ഇവര് രണ്ടുപേരും നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അയക്കുന്ന കൂടെ നിങ്ങളുടെ കറക്റ്റ് അഡ്രസ്സും പിൻ നമ്പറും ഫോൺ നമ്പറും അയച്ചു തരിക. അതുപോലെ തന്നെ കറക്റ്റ് സൈസും കൂടി മെൻഷൻ ചെയ്യുക. അപ്പൊ നമുക്ക് നെക്സ്റ്റ് കളക്ഷൻ കണ്ടിട്ട് വരാം. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് കോട്ടന്റെ 3 പീസ് സെറ്റ് ആണ്. രണ്ട് കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നതിനാണ് പാറ്റേൺ വരുന്നത്. നല്ല കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഫസ്റ്റ് വൺ കളർ വരുന്നത് ഒരു യെല്ലോയും വൈറ്റും ബ്ലൂ എല്ലാം കൂടി മിക്സ് ചെയ്തൊരു കളറാണ്. യോക്കേരിയയിൽ നല്ല ത്രെഡ് വർക്കാണ് ചെയ്തേക്കുന്നത്. ആ ഒരു ബ്ലൂ ഷെയ്ഡിലെ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചു തരാം. കുർത്തിയുടെ ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഒരു 45, ഒരു 45 45.5-ക്ക് അടുത്ത് ടോപ്പിന് ലെങ്ത് വരുന്നുണ്ട്. 3/4 സ്ലീവ് ആണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ബോട്ടം വരുന്നത് ഇലാസ്റ്റിക്കിലാണ്. അതിനകത്ത് ആ ഒരു ബ്ലൂ കളറിലെ പ്രിന്റ് ആണ് പോയേക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോ നോക്കിയാലും മനസ്സിലാവും. അതുപോലെ തന്നെ ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് ഒരു 38.5 39-നടുത്ത് തന്നെ ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നുണ്ട്. ഇലാസ്റ്റിക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഫ്രണ്ട് സൈഡിൽ ഇതേപോലെ ടൈ ചെയ്യാനായിട്ട് ഇങ്ങനെയുണ്ട്. ബോട്ടത്തെ വരുന്ന പ്രിന്റ് ഇങ്ങനെ വരുവേ. യോക്കേരിയയിൽ ത്രെഡ് വർക്കാണ് ചെയ്തേക്കുന്നത്. അതിനകത്ത് സ്വീക്കൻസ് വർക്കും വരുന്നുണ്ട്. നല്ല റൗണ്ട് നെക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇതിൽ വരുന്ന പ്രിന്റ് കണ്ടോ, നല്ല ബ്ലൂവും വൈറ്റും കളറിലെ പ്രിന്റ് ആണ് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഒരു 45 45.5-ക്ക് അടുത്ത് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. അതേപോലെ തന്നെ ബോട്ടത്തെ വരുന്ന ആ ഒരു പ്രിന്റ് ഉപയോഗിച്ച് ഒരു ബോർഡറും ചെയ്തിട്ടുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. നല്ലൊരു കളർ ചാർട്ടിലാണ് വന്നേക്കുന്നത്.
ബോട്ടം വരുന്നത് ഇതാണ്. ഷോള് വരുന്നത് ഇത് കണ്ടല്ലോ, നല്ല വീതിയിലും ഇത്രയും വീതിയിലാണ് ചെയ്തേക്കുന്നത് കണ്ടോ. നമുക്കൊരു വൺ സൈഡായിട്ടോ അതെ അല്ലെങ്കിൽ ടു സൈഡായിട്ടോ എങ്ങനെ വേണേലും വേറെ ചെയ്യാം. ഇത്രയും ഫ്ലെയറിലാണ് ഇതിന്റെ വീതി വന്നേക്കുന്നത്. മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്നത് എക്സലും ഡബിൾ എക്സൽ സൈസിലുമാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. അപ്പൊ കുറെ ആൾക്കാർ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ച് ചോദിച്ചായിരുന്നു ലാർജ് സൈസും എം സൈസും ഒക്കെ കൊണ്ടുവന്നൂടെയെന്ന്. നമുക്ക് കിട്ടിയേക്കുന്ന സൈസ് എക്സലും ഡബിൾ എക്സലും ആണ്. മീഡിയംകാരും ലാർജുകാരും എക്സൽ സൈസ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ആക്കിയാൽ മതി. ഷോൾഡർ ഇറങ്ങത്തില്ല, രണ്ട് സൈഡിലും ജസ്റ്റ് ഒന്ന് ഷേപ്പ് ആക്കിയാൽ മതി. അതുപോലെ തന്നെ പിന്നെ ഡബിൾ എക്സൽ സൈസിലുമാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. എക്സലും ഡബിൾ എക്സലും ആണ്. പ്രൈസ് വരുന്നത് ഓൺലി 799 മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നല്ലൊരു കളർചാർട്ടിലാണ് കൊണ്ടുവന്നേക്കുന്നത്. മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. 799 മാത്രമാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് കളറും കൂടി കാണാം. നെക്സ്റ്റ് കളർ വരുന്ന നല്ലൊരു ബ്ലൂ ഷെയ്ഡിനകത്താണ് കൊണ്ടുവന്നേക്കുന്നത്. അതിന്റെ ടോപ്പ് വരുന്നത് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. യോക്കേരിയയിൽ ഇതേപോലെ ത്രെഡ് വർക്കാണ് ചെയ്തേക്കുന്നത്. താഴേക്ക് വരുമ്പോൾ ബ്ലൂ ഷെയ്ഡാണ്. അതിനകത്ത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ഒരു വൈറ്റ് കളറിലെ പ്രിന്റ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ബ്ലൂ കളറിലെ പ്രിന്റും വരുന്നുണ്ട്. നല്ല ഭംഗിയിലാണ് ആ ഒരു പ്രിന്റ് വന്നേക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിൽ ബോട്ടത്തെ വന്നേക്കുന്ന ആ ഒരു പ്രിന്റ് ആണ് വന്നേക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇത് കണ്ടല്ലോ, ഇതിനകത്തൊരു വൈറ്റ് കളറിലെ ചെരിഞ്ഞ് ചെരിഞ്ഞ് വരുന്ന ലൈൻസ് ആണ്. ഇലാസ്റ്റിക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഫ്രണ്ടിൽ ഇതേപോലെ ടൈ ചെയ്യാൻ ഡോറിയുണ്ട്. ഇതിന്റെ ലെങ്ത് വരുന്ന 38.5 39-നടുത്ത് തന്നെ ബോട്ടത്തിന് ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ ഷോള് വരുന്നത് ടോപ്പിൽ വന്നേക്കുന്ന ആ ഒരു പ്രിന്റും ബോട്ടത്തെ വന്നേക്കുന്ന ആ ഒരു പ്രിന്റും മിക്സ് ആയാണ് വന്നേക്കുന്നത്. കണ്ടല്ലോ, ഇങ്ങനെ വരുവേ. നല്ല ലെങ്തും ഉണ്ട്, നല്ല വിട്ടിലുമാണ് വന്നേക്കുന്നത്. ഈ ഒരു കളക്ഷനൊക്കെ 3 പീസ് സെറ്റൊക്കെ 799 മോർ ദാൻ വർത്താണ്. മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കുക. എനിക്ക് അത്രേ പറയാനായിട്ടുള്ളൂ. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട സെറ്റ് ഇങ്ങനെ വരും. കണ്ടല്ലോ, ഇങ്ങനെ വരുവേ. Top, bottom, dupatta set. Sizes വരുന്നത് എക്സലും ഡബിൾ എക്സൽ സൈസിലുമാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് 799 മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്.
അപ്പൊ ഇത്രയും കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ആക്കാതെ മൊത്തമായിട്ട് തന്നെ കാണുക. ഇന്നത്തെ കളക്ഷൻ എല്ലാം അത്രയ്ക്കും അഫോർഡബിൾ പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നേക്കുന്നത്. വീഡിയോ മൊത്തം കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ട പാറ്റേൺസ് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ സൈസസും കൂടി മെൻഷൻ ചെയ്ത് നമ്മളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നിങ്ങൾക്ക് ഇഷ്ടമായില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ ഒരിക്കലും വീഡിയോ ഷെയർ ചെയ്യാതിരിക്കില്ല. അത്രയ്ക്കും അഫോർഡബിൾ ആണ് പ്രൈസ് റേഞ്ച്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. അത്രയും അഫോർഡബിൾ ആയതുകൊണ്ടാണ് പറയുന്നത്. മിസ്സാക്കാതെ തന്നെ പറ്റുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാൻ നോക്കുക. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ ചാനലിലെ വീഡിയോ കാണുന്നവരെ, പുതിയതായിട്ട് വരുന്നവരെല്ലാവരും തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. അത് പറയുന്നത് നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ എത്താൻ വേണ്ടിയാണ് നമ്മൾ എല്ലാ ദിവസവും ഈ കാര്യം പറയുന്നത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എനിക്ക് തരുന്ന സപ്പോർട്ടാണ് ലൈക്കും കമന്റും. ആ ഒരു ഇത് നോക്കിയാണ് നമ്മൾ കൊണ്ടുവരുന്ന പാറ്റേൺസ് എത്രമാത്രം നിങ്ങളിലേക്ക് ഇഷ്ടപ്പെട്ടെന്ന് മനസ്സിലാക്കുന്നത്. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. അടുത്ത ദിവസം നമുക്ക് പുതിയൊരു കളക്ഷനുമായിട്ട് കാണാം. Okay, thank.